ഹരിനാരായണ ഗോവിന്ദ ജയനാരായണ ഗോവിന്ദ ശ്ലാഷ്ണവപുർധര ഗോവിന്ദ പ്ലക്ഷപുരീശ്വര ഗോവിന്ദ ഗോവിന്ദ ജയ ഗോവിന്ദ ഗോവിന്ദ ജയ ഗോവിന്ദ. അങ്ങനെ ഉലൂകനെ പേടിപ്പിച്ചു വിട്ടു. ഉലൂകൻ പോയ ശേഷം പാണ്ഡവര് ക്രിയാഭാഗത്തേക്ക് കടന്നു. ധൃഷ്ടദ്യുമ്നൻ പോർക്കളത്തിൽ താൻ എങ്ങനെയാണ് വ്യൂഹം ചമയ്ക്കാൻ പോകുന്നത് എന്നുള്ളതിന്റെ ഒരു മാതൃക യുധിഷ്ഠിരനെ കാണിച്ചു കൊടുത്തു. ധൃഷ്ടദ്യുമ്നൻ സമർത്ഥമായിട്ട് വൃത്താകാരത്തിലാണ് ഒരു സൈന്യവ്യൂഹം അപ്പം ചമച്ച് കാണിച്ചു കൊടുത്തത്. പലതരത്തിലുള്ള വ്യൂഹങ്ങളറിയാം. അപ്പോൾ യുധിഷ്ഠിരനെ കാണിച്ചു കൊടുത്തത് വൃത്താകാരത്തിലുള്ള വ്യൂഹമാണ്. ശക്തരായിട്ടുള്ള എതിരാളികളോട് ഏറ്റുമുട്ടാൻ തക്കവണ്ണം പ്രാപ്തരായ യോദ്ധാക്കന്മാരെയൊക്കെ തിരഞ്ഞെടുത്ത് അവരെയൊക്കെ മുൻനിരയിൽ തന്നെ നിർത്തി. അപ്പം ഇവിടെ പാണ്ഡവരുടെ ഭാഗത്ത് വ്യൂഹം ചമയ്ക്കുന്നത് കണ്ടു നിന്ന ദുര്യോധനൻ ഭീഷ്മപിതാമഹനെ വിളിച്ച്, അവരിതേ യുദ്ധത്തിന് തയ്യാറായി കഴിഞ്ഞു, അവരിതേ വ്യൂഹമൊക്കെ ചമയ്ക്കണു എന്ന് ഭീഷ്മപിതാമഹനെ കാണിച്ചു കൊടുത്തു. അത് കണ്ട ഭീഷ്മപിതാമഹൻ യുദ്ധക്കലി കൊണ്ട് ഉച്ചത്തിൽ അട്ടഹസിക്കാൻ തുടങ്ങി. ഉടനെ തന്നെ പൂജാ സാമഗ്രികളൊക്കെ വരുത്തി ദേവസേനാപതിയായ സുബ്രഹ്മണ്യനെ പൂജിക്കാൻ തുടങ്ങി. പൂജയൊക്കെ കഴിഞ്ഞ് അങ്ങോട്ട് എനിട്ടപ്പോഴേക്കും ആള് യുദ്ധക്കലി കണ്ട് ആകെ അങ്ങോട്ട് വിറയ്ക്കാൻ തുടങ്ങി, അട്ടഹസിക്കാൻ തുടങ്ങി. ഈ അട്ടഹാസത്തിന്റെ ശബ്ദം പാണ്ഡവ ശിബിരം വരെ കേൾക്കാം. അങ്ങനെ യുദ്ധക്കലി കൊണ്ടിട്ടാണ് ഭീഷ്മപിതാമഹന്റെ നിൽപ്പ്. ദുര്യോധനന് സന്തോഷമായി. എന്നും പാണ്ഡവരുടെ ഭാഗത്ത് മാത്രം നിന്നിരുന്ന ഭീഷ്മപിതാമഹൻ ഇപ്പോൾ തന്റെ ഭാഗത്തേക്ക് പൂർണ്ണമായിട്ടും വന്നിരിക്കണു എന്ന് ദുര്യോധനന് മനസ്സിലാവുകയും ചെയ്തു. അതിന്റെ സന്തോഷ. എന്നിട്ട് ഭീഷ്മപിതാമഹർ ദുര്യോധനെ വിളിച്ച്, പാണ്ഡവപക്ഷത്ത് ഇനി ഒരുത്തനെയും ബാക്കിയുണ്ടാവില്ല, ഞാനങ്ങോട്ട് ഇറങ്ങി കഴിയുമ്പോൾ എല്ലാത്തിനെയും ഞാൻ തീർത്ത് കെട്ടും. പക്ഷെ ഒരു കുഴപ്പമുണ്ട്, എന്റെ ഒരു ശപഥമുണ്ട്, ശിഖണ്ഡിയോട് ഞാൻ യുദ്ധം ചെയ്യില്ല, അതുമാത്രം ദുര്യോധനൻ മനസ്സിൽ വെക്കണം എന്ന് പറഞ്ഞു. എല്ലാവർക്കും അറിയണ കാര്യമാണ്, എന്നാലും ഞാനത് വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. എന്താണ് കാരണമെന്ന് ഞാൻ പറയാം. ഈ ഭീഷ്മപിതാമഹന്റെ ഈ ശപഥത്തിനുള്ള കാരണമൊക്കെ വിസ്തരിച്ച് പറഞ്ഞിട്ടുണ്ട്. ഭാഗം 37, 38, 39 കാണുക. അപ്പോൾ ഈ ഭാഗം വൃത്തിയായിട്ട് മനസ്സിലാവും. ഇവിടെ ചെറുതായിട്ട് ഇതിങ്ങനെ പറഞ്ഞു പോണേ ഉള്ളൂ. തൻ്റെ കയ്യൂക്കൊണ്ട് വിചിത്രവീര്യന് ഭാര്യ കണ്ടുപിടിക്കാൻ പോയ കഥ. അംബ, അംബിക, അംബാലിക ഈ 3 കാശി രാജാവിൻ്റെ പുത്രിമാരെയാണ് ഞാൻ പിടിച്ചുകൊണ്ടുവന്നത്. ഈ 3 പേരെയും വിചിത്രവീര്യനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാനുള്ള ഉദ്ദേശമായിരുന്നു. ഇവിടെ എത്തിയപ്പോഴാണ് അറിയണത് ഈ അംബ സ്വാലരാജാവിൽ അനുരക്തിയാണ്. അപ്പം പിന്നെ ഇനി അതൊരു മനോവിഷമം വേണ്ട എന്ന് പറഞ്ഞിട്ട് അമ്പയെ ഞാൻ അപ്പം തന്നെ തേരിൽ കയറ്റി തിരിച്ച് സ്വാലരാജാവിൻ്റെ അടുത്തേക്ക് അയച്ചു. സ്വാലരാജാവ് അവളെ കൈപ്പറ്റാൻ തയ്യാറായില്ല. അവൾ അനാഥയായി നേരെ കാട്ടിലേക്ക് പോയി. അവിടെ ചില ഋഷിമാരുടെ കൂടെ താമസിച്ച് തപസ് തുടങ്ങി. ഈ സമയത്ത് ഹോത്രവാഹകൻ എന്ന് പറഞ്ഞിട്ടൊരു രാജഋഷി ഇവിടെ വരികയുണ്ടായി. ഇവിടെ കണ്ടുമുട്ടുകയും ചെയ്തു. വിവരങ്ങളൊക്കെ അന്വേഷിച്ചപ്പോൾ പറഞ്ഞു, നീ എൻ്റെ മകളുടെ പുത്രിയാണ്, ഇങ്ങനെയുള്ള അനിഷ്ട സംഭവങ്ങളൊക്കെ എനിക്ക് അനുഭവിക്കേണ്ടി വന്നുല്ലോ. ആഹാ, ഈ സ്വാലനും ഭീഷ്മനും ആണ് നിന്നെ ഇപ്പോൾ ഈ ഗതികേടിലേക്ക് എത്തിച്ചിരിക്കണത്. രണ്ടുപേരെയും ശിക്ഷിക്കാം. സ്വാലനെ കൊണ്ട് ഞാൻ നിർബന്ധപൂർവം നിന്നെ കല്യാണം കഴിപ്പിക്കാം, അല്ലെങ്കിൽ ഭീഷ്മനെ യുദ്ധത്തിൽ തോൽപ്പിച്ച് അയാളെ കൊണ്ട് മാപ്പ് പറയിക്കാം. ഏതാ വേണ്ടത്? പരശുരാമൻ എൻ്റെ അടുത്ത സുഹൃത്താണ്, അദ്ദേഹത്തിന് ഇതൊക്കെ നിസ്സാരാണ്. അദ്ദേഹത്തിനെ കണ്ട് ഞാൻ വിവരങ്ങൾ അറിയിക്കാമെന്ന് പറഞ്ഞു. ഈ സമയത്ത് യാദൃച്ഛികമായിട്ട് അകൃതപ്രാണൻ എന്ന് പറഞ്ഞിട്ട് പരശുരാമൻ്റെ ഒരു ശിഷ്യൻ ഇവിടെ വന്നു ഹോത്രവാഹകനെ കണ്ടു. എന്നിട്ട് പറഞ്ഞു, ഗുരു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അങ്ങേ കാണാൻ തന്നെയാണ് വരണത് എന്ന് പറഞ്ഞു. ഹോത്രവാഹകന് സന്തോഷമായി. പിറ്റേ ദിവസം തന്നെ പരശുരാമൻ അവിടെ എത്തി. ഹോത്രവാഹകൻ തൻ്റെ കൊച്ചുമകളുടെ ഈ ദയനീയാവസ്ഥ അദ്ദേഹത്തിനെ പറഞ്ഞു കേൾപ്പിച്ചു. എങ്ങനെങ്കിലും ഭീഷ്മനെ കൊണ്ട് മാപ്പ് പറയിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ പരശുരാമൻ പറഞ്ഞു, ഞാൻ ആയുധം കീഴെ വച്ചിരിക്കണം, ഇനി ബ്രഹ്മാവശ്യങ്ങൾക്ക് മാത്രമേ ഞാൻ ആയുധം എടുക്കുള്ളൂ എന്ന് ശപഥവും ചെയ്തിരിക്കുന്നു. പോട്ടെ, വഴിയുണ്ടാക്കാം എന്നും പറഞ്ഞ് അമ്പയും കൊണ്ട് ശിഷ്യന്മാരോട് കൂടിയിട്ട് അദ്ദേഹം ഹസ്തിനപുരത്തേക്ക് പുറപ്പെട്ടു. അവിടെ ചെന്ന് ഒരു മൈതാനത്ത് താമസിച്ചു. പരശുരാമൻ വന്നിരിക്കണു എന്ന് കേട്ടപ്പോൾ ഭീഷ്മപിതാമഹൻ അവിടുന്ന് വലിയ പരിവാരങ്ങളോടുകൂടി അദ്ദേഹത്തിനെ സ്വീകരിക്കാൻ ഇവിടെ എത്തി. ഇവിടെ എത്തിയപ്പോൾ പരശുരാമൻ വലിയ ദേഷ്യത്തിലാ. എന്താവോ ദേഷ്യത്തിന് കാരണം? താൻ അമ്പ കാശി രാജാവിന്റെ മോളെ പിടിച്ചോണ്ട് വന്ന് അനാഥയാക്കിക്കണു. ഒരു കാര്യം ചെയ്യൂ, താൻ അവളെ സ്വീകരിക്കൂ, എന്നാലേ എനിക്ക് സന്തോഷമുണ്ടാവുള്ളൂ. അപ്പം ഭീഷ്മ പിതാമഹൻ പറഞ്ഞു, അത് ബുദ്ധിമുട്ടാണ്. ഞാൻ എന്റെ രാജ്യത്തിന് വേണ്ടിയിട്ട് നിത്യബ്രഹ്മചാരിയായിരുന്നോളാമെന്ന് എന്റെ അച്ഛനോട് ശപഥം ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് അതൊരിക്കലും മാറ്റാൻ പറ്റില്ല. അങ്ങനെ പറഞ്ഞു എങ്ങനെയാ? താനല്ലേ ഈ വേണ്ടാത്തരം കാണിച്ചു വെച്ചത്? പറ്റില്ല എന്നായി പരശുരാമൻ. ഇങ്ങേര് പറ്റുന്നായി, വാക്ക് തർക്കായി. അവസാനം ദ്വന്ദ്വയുദ്ധത്തിൽ ഏർപ്പെട്ടു. രണ്ടുപേരും കൂടിയിട്ട് ദ്വന്ദ്വയുദ്ധം അങ്ങോട്ട് തുടങ്ങി. ആരാ മേലെ ആരാ മേലെ എന്ന് പറയാൻ പറ്റില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ ദേവന്മാർക്ക് ഒരു സംശയം, പരശുരാമന് ചെറിയ ക്ഷീണം പറ്റുണ്ടോ? ഏയ്, അത് ശരിയാവില്ല. ഉടനെ തന്നെ അവർ പ്രത്യക്ഷപ്പെട്ട് രണ്ടുപേരോടും കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി എങ്ങനെയൊക്കെയോ പറഞ്ഞ് അവസാനം യുദ്ധം അവസാനിപ്പിച്ചു. ഇനിയിപ്പോൾ എന്താ വഴി? അമ്പയോട് പറഞ്ഞു, എന്റെ എല്ലാ ശക്തിയും ഉപയോഗിച്ച് ഞാൻ ഭീഷ്മരോട് എതിർത്ത് നോക്കി, ഗുണമുണ്ടായിട്ടില്ല. ഇനി എന്നെ കൊണ്ട് നിങ്ങൾക്ക് ഉപകാരം ഉണ്ടാവുമെന്ന് തോന്നണില്ല എന്നും പറഞ്ഞ് പരശുരാമൻ അവിടുന്ന് പോവുകയും ചെയ്തു. ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ഇനി ഞാൻ ആരെയും ആശ്രയിക്കാൻ പോണില്ല, ദൈവഹിതം തന്നെയാണ് ഇതിന് വേണ്ടത് എന്നും പറഞ്ഞിട്ട് അമ്പ കാട്ടിലേക്ക് പോയി. അവിടെ പോയി കഠിനമായ തപസ് ആരംഭിച്ചു. എല്ലാവർക്കും ഭഗവാൻ എല്ലാ അനുഗ്രഹ ആശീസ്സുകളും എപ്പോഴും നൽകണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്
ലോക സമസ്ത സുഖിനോ ഭവന്തു.